നാകപ്പുഴയാണ് സ്ഥലം. ഇവിടെ ആയിട്ടൊരു പള്ളിയുണ്ട്. ജസ്റ്റ് വന്നപ്പോൾ ഒന്ന് കണ്ടു. E S D A D തൊള്ളായിരം Saint Mary's Church Nakapuzha. അതുണ്ടോ, നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഇത് വിശാലമായൊരു പ്രദേശമാണ് പള്ളി. അതേപോലെ തന്നെ ചുറ്റുപാടുകൾ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കുമ്പോൾ സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് Nakapuzha. സ്കൂളിൻ്റെ ഭാഗമാണ്. പ്രവേശന കവാടം സ്ഥാപിച്ച വർഷം രണ്ട് ഒമ്പത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഫ്രണ്ട് സൈഡിൽ നോക്കുമ്പോൾ കാണുന്ന ഭാഗമാണ് കല്ലിൽ തീർത്ത കുരിശ് രൂപം. അതുപോലെ തന്നെ പള്ളി സ്കൂളിൻ്റെ ഭാഗമാണ്. ഇടത് വലത് ഗ്രൗണ്ടാണ്. ഞാൻ നിൽക്കുന്ന വശത്തു നിന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് അകത്തോട്ട് കയറി കയറി വന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുവാണ് അതിമനോഹരമായിട്ട് തന്നെ. മിറ്റിൽ നിരത്തി ആ ഒരു ഭാഗത്ത് ഇങ്ങനെ നിരനിരയായിട്ട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. അത് നല്ലൊരു ഭംഗിയുള്ളൊരു ഇതാണ്. ഇങ്ങോട്ട് നോക്കുമ്പോൾ ഗ്രൗണ്ടാണ് ഈ ഭാഗം. പിള്ളേർക്ക് കളിക്കാനൊക്കെ ആയിട്ട് പള്ളിയുടെ ഇത് തന്നെയാണ് പള്ളി വക. ഈ സൈഡിൽ കൂടെ ചെറിയൊരു തോടൊഴുകുന്നുണ്ട് ഈ ഭാഗത്തൂടെ. അവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഗ്രൗണ്ടാണ്. ഒരു അഞ്ചര സമയമൊക്കെ ആറു മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഗംഭീരമായ ഫുട്ബോളിങ് ഫുട്ബോൾ കളിക്കുവാണ് പിള്ളേർ, ഇവിടെ ഉള്ളവർ തന്നെ. മെയിൻ റോഡാണ്. ആനയുടെ ശില്പം ഇവിടെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ് വിശാലമായി കിടക്കുന്നത്. പള്ളിമുറ്റത്ത് സൈഡിലായിട്ട് സൈക്കിൾ നിർത്തിയിട്ട് ഇങ്ങനെ ഞാൻ നടക്കുമായിരുന്നു കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട്. അതിൻ്റെ ഭാഗം അതുവഴിയാണ് നമ്മൾ കയറി വന്ന വഴി. വാഹനങ്ങളൊക്കെ കയറി വന്ന വഴിയാണ്. വാഹനങ്ങൾ പ്രവേശിക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതകത്തോട്ടാണ് മുറ്റം കഴിഞ്ഞ് ഇവിടെ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ അറ്റകുറ്റപ്പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷെഡും ഷെഡും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇതുണ്ടോ, അവിടെ ഒരു കിണർ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുണ്ടോ, പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ്. കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടിയെടുക്കുന്നതാണ് ഷെഡും കാര്യങ്ങളൊക്കെ. മഴ പെയ്താലൊന്ന് കയറി നിൽക്കാനൊക്കെ ആയിട്ട്. Nakapuzha പള്ളിയാണ്.
പള്ളിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു. ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇത് പള്ളിയുടെ ബാക്ക് പുറകു ഭാഗമാണ്. അതേപോലെ തന്നെ ഇങ്ങോട്ട് മുറ്റത്തോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കിണറുണ്ട്. ഇരുപത്തഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചിലാണിത് സ്ഥാപിച്ചേക്കുന്നത്. ഈ കിണർ നിർമ്മിച്ചേക്കുന്നത്. ഡേറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊരു ഷേപ്പിലാണ്, ഒരു മരത്തിൻ്റെ ഷേപ്പിലാണ്. അത് കോൺക്രീറ്റ് കൊണ്ട് പണിത് വെച്ചേക്കുന്നതാണ്. പള്ളി ഇപ്പോൾ ഇരിക്കുന്നതിൻ്റെ വലതു ഭാഗത്തായിട്ട് വരുമ്പോൾ ഇങ്ങനെ കണ്ടമാണ്. കണ്ടം പോലെ വെള്ളം കെട്ടിക്കിടക്കണം. മഴക്കാല സമയമായതുകൊണ്ട് താഴ്ന്ന പ്രദേശമാണ്. പള്ളിയുടെ പുറകെ സൈഡിലോട്ട് വരുമ്പോൾ മണിയാണ്. മണി ഇവിടെയാണ് സ്ഥാപിച്ചേക്കുന്നത്. അതിൻ്റെ മുകളിൽ ഈശോയുടെ രൂപമാണ്. പിന്നെ അങ്ങോട്ട് സെമിത്തേരിയാണ്. സെമിത്തേരിയുടെ ഭാഗമാണ് ഇങ്ങോട്ട്. സമയം കുറേ ഏറെ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ കുറേ നിരീക്ഷിക്കുമായിരുന്നു ചുറ്റുപാടുകളൊക്കെ. ഹൈ വോൾട്ടേജ് ലൈൻ പോകുന്നുണ്ട്, ഇലവൻ കെ വി. അങ്ങോട്ട് വരുമ്പോൾ കൊക്കുകൾ മീൻ പിടിക്കുവാണ് ഈ കണ്ടത്തിൽ. ഇതുണ്ടോ, വെള്ളം തീരെ കുറവാണ്.
ഇപ്പോൾ ഇന്നത്തെ യാത്ര തിരിക്കുവാണ്. ഇപ്പോൾ ഏറെ കുറേ വൈകിട്ടുണ്ട്. ഇപ്പം നേരെ തൊടുപുഴയ്ക്ക് വെച്ച് പിടിപ്പിക്കുകയാണ് സൈക്കിളിന്. പള്ളിയുടെ ചുറ്റുപാടുകൾ മുഴുവൻ കാണുമ്പോൾ തന്നെ അറിയാം. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്.